വോട്ട് ചെയ്തെന്ന് തെളിയിക്കാൻ വിരലിൽ പുരട്ടുന്ന മഷിയിൽ നിന്ന് പൊള്ളലേറ്റു. വിരലിൽ മഷി പുരട്ടുന്ന പോളിംഗ് ഉദ്യോഗസ്ഥർക്കാണ് മഷിയിൽ നിന്ന് പൊള്ളലേറ്റത്. തവനൂർ മണ്ഡലത്തിലെ നിരവധി പോളിംഗ് ബൂത്തിലെ ഉദ്യോഗസ്ഥർ പൊള്ളലേറ്റെന്ന പരാതിയുമായി രംഗത്തെത്തി. കേരളത്തിലാകെ ഇത്തരം ധാരാളം കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
സെലക്ഷനിലും ഫാഷനിലും ഗുണമേന്മയിലും എന്നും അത്ഭുതങ്ങളൊരുക്കിയ ദർശന ഏറ്റവും പുതിയ അപ്ഡേഷനുകളുമായി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ദർശന വെഡിംഗ് മാൾ, ചെമ്മാട്.
വോട്ടിംഗ് ദിവസം വോട്ടർമാരുടെ വിരലിൽ പുരട്ടുന്ന മഷിയിൽ നിന്ന് പൊള്ളലേറ്റതായുള്ള പരാതിയുമായി ഇതിനകം ധാരാളം പോളിംഗ് ഉദ്യോഗസ്ഥർ രംഗത്തെത്തിയിട്ടുണ്ട്. മഷി പുരട്ടാനിരുന്ന ഉദ്യോഗസ്ഥരാണ് മഷിയിൽ നിന്ന് പൊള്ളലേറ്റ വിരലുകളുടെ ചിത്രമടക്കം സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത് രംഗത്തെത്തിയത്. മഷി പുരണ്ട വിരലുകളും പൊള്ളലേറ്റ് അടർന്ന് മുറിവായതിന്റെയും വിരലിന്റെ അഗ്രഭാഗത്തെ തൊലി പോയതുമടക്കം നിരവധി കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തവനൂർ മണ്ഡലത്തിലെ വിവിധ പോളിംഗ് സ്റ്റേഷനുകളിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന മഷി നിരന്തരം ഉപയോഗിക്കേണ്ടി വന്ന 50ഓളം പോളിംഗ് ഉദ്യോഗസ്ഥരാണ് പൊള്ളലേറ്റെന്ന പരാതി ഉന്നയിച്ചിട്ടുള്ളത്. മഷി തെറിച്ച് കൈയിന്റെ വിവിധ ഭാഗങ്ങളിലും കഴുത്തിലും മുഖത്തുമെല്ലാം പൊള്ളലേറ്റിട്ടുണ്ട്.
രാത്രി ഉറങ്ങുന്ന സമയത്തൊക്കെ നല്ല നീറ്റലാണ്. അപ്പം ഈ പൊള്ളിയാൽ പുരട്ടുന്ന ഒരു ഓയിൽമെൻറ്റ് പുരട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ കഴിയുന്നതും വീട്ടു ജോലിയിൽ നിന്നൊക്കെ ഒന്ന് വിട്ട് നിന്നിട്ട് ഇത് പൊട്ടാതിരിക്കാൻ വളരെയേറെ ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ ഒന്ന് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇത്തരം ഡ്യൂട്ടികളൊക്കെ തരുമ്പോൾ നമുക്ക് അതിനനുസൃതമായിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ, ഇപ്പോൾ മഷി പുരട്ടുമ്പോൾ ഇങ്ങനെ അതിന് പ്രൊട്ടക്ഷനുള്ള മെറ്റീരിയൽസ് തരിക. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇലക്ഷൻ ഡ്യൂട്ടിയിലിപ്പോൾ ഇത്തവണ നമുക്ക് 4 ആളുകളാണ്. ഒരു പ്രിസൈഡിങ് ഓഫീസർ, 3 പോളിംഗ് ഓഫീസേഴ്സ്. അതിൽ ഫസ്റ്റ് പോളിംഗ് ഓഫീസർ ഒക്കെ അദ്ദേഹം നമ്മൾ പേര് ക്രമ നമ്പറിൽ വിളിക്കുന്നു, അത് ക്രോസ് ചെയ്യുന്നു. പിന്നെ സെക്കൻഡ് പോളിംഗ് ഓഫീസറുടെ ഡ്യൂട്ടി ഞാൻ നേരത്തെ പറഞ്ഞു. തേർഡ് പോളിംഗ് ഓഫീസർ ആ സ്ലിപ്പ് വാങ്ങിക്കുന്നു, നമ്മുടെ കൺട്രോളിംഗ് യൂണിറ്റ് ഓൺ ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ഈ സെക്കൻഡ് പോളിംഗ് ഓഫീസറുടെ ഡ്യൂട്ടികൾ ഞാൻ പറഞ്ഞല്ലോ. സത്യത്തിൽ അത് ഒരു രണ്ടാൾ ചെയ്യേണ്ട ഡ്യൂട്ടി തന്നെയാണ്. എന്തായാലും ഒരാളോ രണ്ടാളോ കൂടിയും ആ ടീമിനകത്ത് പെടുത്തി ഒരു 5 പേര് അല്ലെങ്കിൽ 6 പേര്, മാക്സിമം 6 പേരെങ്കിലുള്ള ഒരു ടീമാണ് ഒരു ബൂത്തിൽ ഇലക്ഷൻ ഡ്യൂട്ടിക്ക് വേണ്ടത്.
പോളിംഗ് സമയത്ത് പോളിംഗ് മുടങ്ങുന്ന അവസ്ഥ വരാതിരിക്കാൻ അവർ ഇത് കാര്യമാക്കാതെ ഡ്യൂട്ടി ചെയ്യുകയായിരുന്നു. പിന്നീട് മണ്ഡലത്തിലെ പോളിംഗ് ഉദ്യോഗസ്ഥരുടെ WhatsApp ഗ്രൂപ്പിലാണ് ഉദ്യോഗസ്ഥർ തങ്ങൾക്കുണ്ടായ അനുഭവം പങ്കുവച്ചത്. അപ്പോഴാണ് 50ഓളം പേർക്ക് ഇത്തരത്തിൽ പൊള്ളൽ സംഭവിച്ചതായി അറിയുന്നത്. തങ്ങൾക്ക് ഗ്ലൗസോ അതുപോലുള്ള കാര്യമായ സുരക്ഷാ ഉപകരണങ്ങളോ നൽകിയില്ലെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. ഇതിനെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് പൊള്ളലേറ്റ പോളിംഗ് ഉദ്യോഗസ്ഥർ.